നാടാകെ ചേർന്നതൊന്നും ഇപ്പം വലിയ തർക്കത്തിലായിരുന്നു എന്റെ കൂട്ടിന്റെ എന്താ ഒറ്റക്ക് പോകുന്നു ഇല്ല എനിക്ക് ഒന്നും ഓർമ്മയില്ല എങ്ങനെ ില്ല കാണുമ്പോ പറഞ്ഞുടങ്ങി അപ്പൊ ഞാൻ ജീവിച്ചൊന്ന് കാണും കാണിച്ചു കൊടുത്ത് ഇനി പോണ്ട എനിക്ക് മനസ്സിലായിരുന്നു ഡോക്ട്രാശം തന്നെ കാണുന്ന സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറാണ് വിവേക് കഴിഞ്ഞു എന്റെ ഭ്രതാണ് ആയിക്കോട്ടെ അന്നതിൽ തന്നെ എനിക്ക് ഒരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ അത്ര അതെ അതെ മിനിസ്റ്റർ ആണെങ്കിലും ഒപ്പത്തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ഓട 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 കറങ്ങാൻ പോകുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ശരിയല്ലേ? ഇങ്ങോട്ട് പെട്ടെന്ന് എണീക്കില്ലേ? എട്ടിൽ നിന്ന് നമുക്ക് ഇയാളെ കുറച്ച് പിടിച്ചങ്ങന ഒരു ചെയ്യും. അതായത് ഒരുതായിട്ട്. അതോർവഴി പെട്ടെന്ന് ചെറിയൊരു ബാലൻസിങ്ങനെ കുറച്ച് കുറച്ച് ബാലൻസി ചെയ്യണം. ഇപ്പൊ ഇവർക്ക് വിധേയ ചെക്ക് കൃത്യം എന്നിട്ടും അസംബ്ലി പോരിക്കും അതെ പറഞ്ഞു കൃത്യമായി നമുക്ക് പറയാം O que é